മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് Jagathi Sreekumar. മലയാള സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് എന്ന വിശേഷണത്തിന് ഉടമ. താരമാകുന്നത് കോമഡിയിലൂടെയാണെങ്കിലും എല്ലാത്തരം വേഷങ്ങളും ജഗതിയുടെ കൈകളിൽ ഭദ്രമാണ്. തന്റെ പ്രകടനം കൊണ്ട് Jagathi Sreekumar അനശ്വരമാക്കിയ രംഗങ്ങളും സിനിമകളും എണ്ണിയാലൊടുങ്ങില്ല. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ മലയാളികൾ വല്ലാതെ മിസ് ചെയ്യുന്നുമുണ്ട്. കാർ അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റ ജഗതിക്ക് ഇപ്പോഴും സംസാരിക്കുവാൻ പോലും സാധ്യമായിട്ടില്ല. ഒരു നാൾ അദ്ദേഹം തിരികെ വരുമെന്ന പ്രതീക്ഷയോടെ ആരാധകർ അദ്ദേഹത്തിന്റെ സുഖപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുകയാണ്. അതേസമയം തന്നെ കൂടെ അഭിനയിക്കുന്നവരെ പോലും ഞെട്ടിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രതിഭയെക്കുറിച്ച് മലയാള സിനിമ എന്നും സംസാരിക്കാറുണ്ട്. ഇപ്പോഴിതാ ജഗതിയെക്കുറിച്ചുള്ള നടി ഗായത്രി വർഷയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. Meesha Madhavan എന്ന ചിത്രത്തിൽ ജഗതിയോടൊപ്പമുള്ള ഗായത്രിയുടെ രംഗങ്ങൾ വലിയ ഹിറ്റായി മാറിയവയായിരുന്നു. ഇന്നും ആരാധകർ ഓർത്തിരിക്കുന്ന കോംബോയാണ് പിള്ളേച്ചനും സരസുവും. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഗായത്രി ജഗതി ശ്രീകുമാറിനെ കുറിച്ച് മനസ്സ് തുറന്നിരിക്കുന്നത്. ജഗതി ചേട്ടന്റെ കൂടെ അഭിനയിക്കുമ്പോൾ എല്ലാവർക്കുമുള്ള പ്രശ്നമാണ് ചിരിക്കുമെന്നത്. പക്ഷേ എനിക്കൊന്നും ചിരിക്കാനേ ഒരിക്കലും പറ്റാറില്ല. ജഗതി ചേട്ടന്റെ കൂടെ നിന്ന് അഭിനയിക്കുമ്പോൾ എനിക്ക് ആത്യന്തികമായി ഉള്ളത് ഭയങ്കരമായ ഭയമാണ്. ഹെഡ്മാസ്റ്ററിന് മുൻപിൽ ഒരു കുട്ടി നിൽക്കുന്ന ഭയത്തോടെയായിരിക്കും നിൽക്കുകയെന്നാണ് Gayathri Varsha പറയുന്നത്. എട്ട് തവണ റിഹേഴ്സ് ചെയ്താൽ എട്ട് തവണയും എട്ട് സാധനങ്ങളായിരിക്കും. അഭിനയത്തിന്റെ എട്ട് തലങ്ങളായിരിക്കും അത്. എവിടെ നിന്നുകൊണ്ടും സെയിം സ്കെയിലിൽ, സെയിം ടൈമിംഗിൽ, സെയിം മെഷർമെന്റിൽ, പക്ഷെ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ ഒരു ക്യാൻവാസിന് അകത്തുനിന്നാണ് എട്ട് ഭാവങ്ങളും തരിക. നമ്മളിങ്ങനെ നിന്നു പോകും, നമ്മുടെ റിയാക്ഷൻ പോലും മറന്ന് ഹോ ഇതെന്താണ് കാണിക്കുന്നത് എന്നോർത്ത് നിന്നു പോകുമെന്നും Gayathri Varsha പറയുന്നു. നേരത്തെ തനിക്കൊരു മുതിർന്ന നടനിൽ നിന്നുമുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചും ഗായത്രി പറയുന്നുണ്ട്. മറ്റൊരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈയൊരു തുറന്നു പറച്ചിൽ. ക്യാരക്ടർ റോളുകൾ ചെയ്യുന്ന, കോമഡി ചെയ്യുന്ന ഒരു നടൻ എന്റെ ഏതോ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ പ്രസംഗം കണ്ടുകൊണ്ട് വേഗം എന്നെ വിളിച്ചു. ഓ, താൻ ഇത്രയൊക്കെ സംസാരിക്കുമായിരുന്നു, താൻ പുസ്തകമൊക്കെ വായിക്കുമോ, താൻ ഭയങ്കര മിടുക്കിയാണല്ലോ എന്ന് പറഞ്ഞു. താൻ ഇവിടെ നിന്നാൽ പോരാ, നല്ല വേഷങ്ങൾ ചെയ്ത് തെളിഞ്ഞു വരണമെന്നും പറഞ്ഞു. അടുത്ത സിനിമയിൽ സംവിധായകനോട് ഞാൻ പറയാമെന്നും പറഞ്ഞു എന്നും അപ്പോൾ സന്തോഷം ചേട്ടാ എന്ന് ഞാൻ മറുപടിയായി പറഞ്ഞു എന്നും Gayathri Varsha പറയുകയാണ്. വിളിച്ചതിൽ സന്തോഷമെന്നും Gayathri Varsha പറഞ്ഞു. പക്ഷേ കാണേണ്ടതുപോലെ കാണണമെന്നായിരുന്നു അയാളുടെ മറുപടി. ചേട്ടാ, നിങ്ങൾ ക്യാമറ കാണുന്നതിന് മുൻപേ ക്യാമറ കണ്ടതാണ് ഞാൻ. ഇതിലും വലിയ സൂപ്പർ താരങ്ങളുടെയും സംവിധായകരുടെയും കൂടെ അഭിനയിച്ചതുമാണ്. അവരെ ആരെയും വേണ്ടതുപോലെ കാണേണ്ടാത്തത് കൊണ്ട് ഇപ്പോഴും ഇവിടെ നിൽക്കുന്നൊരു ഗായത്രിയുണ്ട്. വെച്ചിട്ട് പോടാ എന്ന് പറഞ്ഞു നിർത്തിയ ആളാണ് താനെന്നാണ് ഗായത്രി ആ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.